ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണ്. ഇത് ചൂടപ്പം പോലത്തെ ഒരു വീഡിയോസ് ഒന്നല്ല കേട്ടോ. ഇത് ഞാൻ ഇന്നലെ എടുത്തുവെച്ച വീഡിയോസാണ്. അതാണ് നമുക്ക് മുതലാകുള്ളൂ കേട്ടോ. കുറേ കുറേ കാര്യങ്ങളുടെ ഇടയിൽ ഇതാക്കണേ, നിങ്ങളെ മറക്കാൻ പറ്റൂലല്ലോ, നിങ്ങളാണല്ലോ എൻ്റെ സ്വത്ത്. അങ്ങനെ ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചാൽ വേണമെങ്കിൽ ചക്കവീരലും കഴിക്കൂലേ, അമ്മാതിരി ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നങ്ങോട്ട് പോകുന്നോളൂ, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. നേരെ തങ്ങൾ പരപരാന്ന് വെളുത്തപ്പോൾ തന്നെ ഞാൻ നീച്ച് പോന്നിക്കണം കേട്ടോ. അത് പറയുമ്പോൾ തന്നെ വിചാരിക്കണ്ടാവും ഇന്ന് എന്തോ ഒന്ന് നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പം എന്താ സംഗതി ചോദിച്ചാൽ നമുക്ക് പയറിറക്കാൻ പോകണം. പയറിറക്കാനുണ്ടായ ആ ഒരു ദിവസമാണ് ഞാൻ നേരത്തെ കാലത്ത് നീക്കൽ. കാരണം മൂപ്പർക്ക് പണിക്ക് പോകലും ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കലും ഒക്കെ ഭാര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ കാലത്ത് നീച്ചാൽ എന്തുണ്ടാവും, നമുക്ക് സ്മൂത്തായിട്ട് ഉഷാറായിട്ട് അങ്ങോട്ട് പോകല്ലേ. അങ്ങനെ ഉഷാറുള്ളൊരു വീഡിയോസിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, നമുക്ക് എന്നും വിശേഷങ്ങൾ പറയാനുണ്ടാവും കേട്ടോ. എനിക്കിങ്ങനെ ഇതാക്കണ ആടിപ്പാടി ആടിപ്പാടി നടക്കണ 8 10 8 10 എന്നൊക്കെ പറഞ്ഞ് നടക്കണ വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ ആണെങ്കിൽ എപ്പോഴും ജിൽ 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 എന്ന് പറഞ്ഞിട്ടായിരിക്കും കേട്ടോ എല്ലാ പരിപാടികളും നടക്കുക. ഷടപടേ ഷടപടേന്ന് ഇക്കാരം. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസ് കേട്ടോ. ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കണത്. കുറേ കുറേ സ്ഥലത്തേക്ക് പോകാനുണ്ട് നമുക്ക്. ഇന്നത്തെ ദിവസം ബിസിയാണ് കേട്ടോ, ഭയങ്കര ബിസി ഡേ ആണ്. അങ്ങനെ നേരത്തെ കാലത്ത് നീച്ചാണ് ഈ ചായ ഉണ്ടാക്കി, ഒരു കാപ്പി ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം ഉണ്ടാക്കി, പിന്നെ ഉപ്പുമാവാണ് കേട്ടോ. ഇതാണ് ഏറ്റവും വലിയൊരു കടി. അത് ഈ തിരക്കുള്ള ദിവസം നമുക്ക് ഉപ്പുമാവൊക്കെയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് വല്ല ഉള്ളി തക്കാളി വാട്ടിയതോ കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി അത് നല്ല ഉഷാറാക്കിയാണ് തിന്നാലോ. അങ്ങനെ നേരം ഇതാ പരപരാന്ന് വെളുത്ത് വരുന്നേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് ഇപ്പം പോയാൽ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു 8 മണി 7:30 8 മണിയാകുമ്പോഴത്തേന് വീട്ടിലേക്ക് തിരിച്ചെത്താൻ പറ്റുള്ളൂ. അത് വിചാരിച്ച് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ നക്ഷത്രമൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ പുതിയ നക്ഷത്രം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം നമുക്ക് ആ LED ആ ഒരു നക്ഷത്രം ആയിരുന്നു കേട്ടോ. ആ നക്ഷത്രം കേട് വന്ന് ഒരു 3 കൊല്ലത്തോളം ഞങ്ങൾ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേട് വന്നപ്പോൾ ഇപ്പോൾ പേപ്പറിൻ്റെയാണ് വാങ്ങി. വെറും 160 രൂപക്കാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ അതിനില്ലേ വള്ളിയും ബൾബൊക്കെ വാങ്ങിയപ്പോൾ ഇതിന് നേരെ കുറേ ആയിട്ടുണ്ട്. ഏതായാലും അത് വേണമല്ലേ, ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ ആ ഒരു സ്റ്റാറൊക്കെ ഒന്ന് ഓഫാക്കി കഴിഞ്ഞാൽ വേഗം ചായയൊക്കെ തിളപ്പിച്ച് ചളഞ്ഞ് ചെന്നിട്ട് കുടിച്ചാൽ മതി. വേഗം നൂറേ നൂറിൽ ഓടി എത്തിയതാണ് നമ്മൾ പയർക്ക്. വേഗം പറിച്ചു തുടങ്ങട്ടെ കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇതിനെ കുറച്ച് നേരം വെളുത്തിട്ടുണ്ട്. ഇതിലും നേരത്തെ വന്നാൽ ചിലപ്പം പന്നികളുടെ ഒരു വിനോദയാത്ര ഇത് കൂടെ നടക്കലുണ്ട് കേട്ടോ. ഈ ദിവസം ഇങ്ങനെ വിനോദയാത്രക്ക് വരലുണ്ട്. ഓല് അമ്മയും അച്ഛനും കുട്ടികളും അമ്മായിയും മരുവനെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്ന സ്ഥലമാണ്. അപ്പം കുറേ രാത്രിയിൽ അല്ലെങ്കിൽ പെലച്ചക്കോ നമുക്ക് ഇതിങ്ങോട്ട് വരാൻ കഴിയൂല. പെലച്ചക്ക് വരികയാണെങ്കിൽ ഏറ്റവും സുഖമായിരുന്നു കേട്ടോ. ആ ഒരു നല്ല ഒരു സുഖത്തിലാണ് പറിച്ചു പോകുന്നത്. പോരാത്തതിന് ഇപ്പം നല്ല തണുപ്പുണ്ട് അല്ലേ, നല്ല തണുപ്പാണ്, നല്ല ഉഷാറും തണുപ്പുണ്ട്. അപ്പം മക്കളെ ഒരു കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത് കേട്ടോ. മക്കൾക്ക് തന്നെ ഇത് കുറച്ച് ചെറുതാണ്. എന്നിട്ട് ഞാനിതങ്ങോട്ട് വലിച്ച് കുത്തി കയറ്റിയിട്ടാണ് ഇട്ട്. നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഉഷാറും തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ചന്ദ്രേട്ടൻ പോയിട്ടൊന്നുമില്ല കേട്ടോ. ചന്ദ്രേട്ടൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഏതായാലും ഞാൻ ഒന്ന് പയറ് പറിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് പിന്നെ പയറ് പറിച്ച് ഞാൻ കുറേ കഴിഞ്ഞ് ലാസ്റ്റാണ് ട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കണത്. അപ്പം നമുക്ക് ആ ഒരു സോയിലുണ്ടാവും, ഒരു പണീന്റെ ഒരു സോയിലുണ്ടാവുമ്പം പിന്നെ വീഡിയോ എടുക്കാനും നേരമില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഫാസ്റ്റിൽ ഫാസ്റ്റിൽ എടുക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ടാണ് അതൊന്നും ഞാൻ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ലാസ്റ്റ് ഇതാക്കണ ഒരു മൂന്നാല് പയറുകൾ പൊട്ടിക്കണ കാണിച്ചു തരണല്ലോ എന്ന് വിചാരിച്ചാണ് വെച്ചത് എന്ന് കേട്ടോ. അങ്ങനെ പയറ് പറിക്കാനുള്ള പരിപാടികൾ കഴിഞ്ഞ് മൂപ്പര് ആ ഒരു താഴെ കണ്ടത്തൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഈ മേലെ കണ്ടത്തത്തെ കേട്ടോ, ഇതിൽ കുറച്ച് കുറവാണുള്ളത്. പിന്നെ ചായ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, അത് താഴെ കണ്ടത്തിലാണ്. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് അറപ്പാണ്, അതുകൊണ്ട് ഞാൻ ആ താഴെ കണ്ടത്തേക്ക് പോകലില്ല. പിന്നെ ഇതാക്കണ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നല്ല മഞ്ഞ് വീകണുണ്ടല്ലോ, അപ്പോൾ വെള്ളം നനച്ചിട്ടില്ല കേട്ടോ, കുറേ ആയി വെള്ളമൊക്കെ അടിച്ചിട്ട് നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മാത്രം പറിച്ച പയറാണിത്, മൂപ്പരത് എത്തിച്ചിട്ടില്ല കേട്ടോ. അത് അവിടെ അവിടെയൊക്കെ കൂട്ടി വെച്ചിട്ടുള്ളൂ. അതായിക്കൂടെ നടന്നിട്ട് പറിക്കുന്നുണ്ട്. പിന്നെ വെള്ളരി പറ്റ പോയിക്കണ്. പിന്നെ കമ്പുണ്ട്, താഴത്ത് കൂടെ കമ്പുണ്ട്, അത് മൂത്ത് വരുന്നുള്ളൂ. പിന്നെ വെണ്ടക്കായ ഉണ്ട്, മത്തനുണ്ട്, അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് താഴത്ത് കൂടെ കറിക്ക് വേണ്ട, നമ്മളെ അടുക്കളയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഒക്കെ ഇങ്ങനെ തെയ്ത്തും പൗട്ടും കായിട്ടും ഒക്കെ വരുന്നുള്ളൂ. വെള്ളരി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ലാസ്റ്റ് ഞങ്ങൾ ഇതാക്കണ അതൊക്കെ പാടെ കെട്ടി. അപ്പോത്തിന് നേരം 7:30 കഴിഞ്ഞിരിക്കണം കേട്ടോ. 8 മണിയാകുമ്പോത്തിന് മൂപ്പർക്ക് പണിക്ക് പോയാൽ മതി. അപ്പം നല്ല ഉഷാറായിട്ട് കെട്ടിയ പയർ ഇതാക്കണ മൂപ്പര് തലയിൽ വെച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബാക്കി പയറുണ്ടല്ലോ അതാണ് എന്റെ കയ്യിലില്ലേ. പിന്നെ കൊടാലി ഇവിടെ കൊണ്ടുവന്നിട്ടുന്നു കേട്ടോ. അപ്പം അതും എന്റെ തോളിൽ വെച്ചിട്ട് വേഗം ഇറങ്ങി പോരുകയാണ്. ഇനിയിപ്പോൾ ചെന്നിട്ട് മക്കളെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. ഓൽക്ക് രണ്ടാക്കും പരീക്ഷ ഉള്ളതല്ലേ, അതുകൊണ്ട് ഓലൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. ഇതാ ഞാൻ എന്റെ കുപ്പായം നോക്കൊന്നും വേണ്ട, കണ്ടം വെച്ച കൂട്ട് പോലെയാണ് ഉണ്ടായത്. അപ്പം ലുക്കിലല്ലല്ലോ കാര്യം, പെർഫോമൻസിലല്ലേ എന്ന് പറഞ്ഞിരിക്കണ്ട ആ ഒരു കുപ്പായത്തിന് കഥ. നല്ല തണുപ്പിനെ ആ ഒരു പ്രതിരോധിക്കാനുള്ള ശക്തിയൊക്കെ അതിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞേരെ പിന്നെ ഞാൻ വേഗം ഒന്ന് കുളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ചീഞ്ഞളിഞ്ഞ് നിൽക്കണ്ടല്ലോ, വേഗം ഒന്ന് കുളിച്ചാൽ ഒരു സമാധാനമല്ലേ. ഇപ്പൊ ഹിന്ദിയാണ് ഗായ്സ്, ഹിന്ദിയാണ്. നോക്കട്ടെ ഹിന്ദിക്കാരി. തുമാരാ നാം ക്യാ ഹേ? മേരാ നാം മിത്രമോൾ ഹേ. ഹോ അല്ലേ? എനിക്ക് ആകപ്പാട് ഇതിൽ വായിക്കാൻ അറിയുന്ന കവിത ഇതൊന്നും എനിക്ക് വായിക്കാൻ അറിയില്ല ഗായ്സ്, ആരോടും പറയണ്ട ഗായ്സ്. എനിക്കറിയോ ഏകദേശമൊക്കെ. ഇത് വായിച്ചാ വായിക്കി നമ്മളെ ക്യാ ക്യായോ എവിടെ ക്യാ?
ക്യാ ബഹ അല്ല എന്താ നേരത്തെ കിട്ടി, ഇപ്പൊ കിട്ടി.
ആ നേരത്തെ കിട്ടിന്ന് ഗായ്സ്, ഇപ്പൊ കിട്ടണില്ല. ഇത് എനിക്കറിയാൻ പാടില്ലത്.
ഹമാരി.
ഇത് ഹമാരി.
ഗയാ ഹമാരി.
അത് എനിക്കറിയാൻ പാടില്ല, ഈ ഹിന്ദിയൊന്നും എനിക്കറിയില്ല.
ഗയാ ഹമാരി.
അത് ഞാനതാണ് ഹിന്ദിനെ, ഹിന്ദി മേരാ നാം രാഷ്ട്രഭാഷ പറഞ്ഞിട്ട് എന്താ കാര്യം, എനിക്കറിയില്ല. ഹിന്ദിന്റെ ഒരു വസ്തുവക ഞങ്ങൾ പാട്ടും കൂടി കേൾക്കില്ല, എനിക്ക് ഇഷ്ടമല്ല. ആ ഇതിന് താടിമീശൊക്കെ വരച്ച് കൊടുത്തിക്കണ് ഗായ്സ് ഈ പെണ്ണിന്. പണ്ട് ഇങ്ങനെ സ്കൂളിലല്ലേ.
ഇതാണ് മിത്രമുക്ക് പണി.
ആ കണ്ടു ഗോയ്സ്, ഇവിടെ ദാ എട്ടുകാലി തൂങ്ങി ആ കുട്ടീന്റെ തലയിൽ ചാടിയിരിക്കുന്നു.
ഇത് കണ്ടോ, ഹൃദയമൊക്കെ പൊട്ടി പോവാണ്.
ആ ഹൃദയകഥ പൊട്ടി പൊളിഞ്ഞു പോകുന്നു.
കണ്ടോ, എസ് ഇവിടെ എം ഇവിടെ കഴിക്കണേ.
അങ്ങനൊക്കെ ഉണ്ടാവും. ഇവളെ ബുക്കാണ് ഗായ്സ് ഇത്, ഇവളെ ബുക്ക്. അരി പോയി.
എന്റെ ഇതേ കുളിച്ചിട്ട് തന്നെ.
വേഗം പോയിക്കൊഞ്ഞ്, ഇനി വൈകുന്നേരം വന്നാൽ മതിട്ടോ. ഞാൻ പേപ്പർ വായിച്ചിട്ടില്ല. ആ എനിക്ക് കൊതിച്ചോറാണ്. ഞാൻ പയററച്ച് വന്നും ചെയ്ത് ഞാൻ എന്റെ പണി എടുക്കട്ടെ. കോപ്പി അടിച്ച് പിടിച്ചോട്ടെ. കോപ്പി അടിക്കണ അല്ല അല്ല കേട്ടോ. നമുക്ക് കോപ്പി അരി ഇടട്ടെ ഞാൻ. അയ്യോ വെള്ളം തിളച്ചിരിക്കുന്നു, ഞാൻ അരി ഇട്ടെ. എടിയാ മീൻകാരൻ വരികയാണ്, ഞാൻ നിർത്തിക്കിട്ടാ. മീൻ പൊരിക്കാ. ഞാൻ മീറ്റിങ്ങിന് പോകുമ്പോക്കിന് പിന്നെ അച്ഛൻ ചോറ് കൂട്ടാനുണ്ടാവില്ല. ചോറ് നാൻ വരുമ്പോ ഞാൻ അരിയിട്ട് കറിക്ക് പിന്നെ ഞാനേ കുറച്ച് പയർ, കുറച്ച് ഞാൻ താത്താക്ക് കൊടുത്തിട്ടോ. കുറച്ച് പയറുണ്ട്, പിന്നെ വെള്ളരി വന്നിക്കണ്. നമുക്ക് പരിപ്പിട്ട് വെച്ച എന്നാലും നമ്മൾ കൊടുന്നിട്ടില്ലേ എന്ന് ചുവന്ന പരിപ്പ്, പരിപ്പും വെള്ളരിയും കറി വെക്കാം. മീൻ വാങ്ങിയിട്ട് പൊരിക്കാം, പയറുപ്പേരി. That's all your honour. അത്ര തന്നെ ഉള്ളൂ കേട്ടോ, മതി. നേരല്ല, നമുക്കൊരു 10:30 ആകുമ്പോഴത്തേന് പോകണം ഇവിടുന്ന്. 11:30-ക്കാണ് മീറ്റിങ്. രാവിലെ നല്ല മഞ്ഞായോണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് വെളിച്ചെണ്ണയൊക്കെ തണുത്ത് ഉറഞ്ഞിങ്ങനെ നിൽക്കുന്നതിൽ ഞാൻ കുറച്ച് നേരം വെയിലത്ത് കൊണ്ടുവച്ചപ്പോൾ ശരിയാക്കണം കേട്ടോ. ചായ കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഞാൻ വേഗം പയറിന് നന്നാക്കിയിട്ട് ആ പയറൊന്ന് പൊട്ടിച്ച് വെച്ചിട്ട് വേഗം ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചേക്കണ്. പിന്നെ ചോറിന് അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് 36 പഠിപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. മറ്റോള് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാനുള്ള പരിപാടി. ഓക്ക് ഇന്ന് രാവിലെയാണ് കേട്ടോ, മറ്റോക്ക് ഇന്ന് ഉച്ചക്കാണുള്ളത്. അതുകൊണ്ട് വലിയ വിഷയമല്ല. അപ്പോൾ കുറച്ച് നേരമൊക്കെ സഹായിക്കാനുണ്ടാവും. പിന്നെ ഓലെ വിളിക്കാനും പേടിയാട്ടോ. പരീക്ഷേന്റെ ആ ഒരു കാലത്ത് ഓലെങ്ങാനും പണിയെടുപ്പിച്ചാലുണ്ടല്ലോ കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞാൽ പിന്നെ നമ്മൾ അതും മാണ്ടേ കേൾക്കുക. അത് വിചാരിച്ചാണ്ട് ഞാനങ്ങനെ വല്ലാതെ പഠിപ്പിക്കലില്ല. പൊതുവേ മക്കളെ കൊണ്ട് അങ്ങനെ വല്ലാതെ പണി പിടിപ്പിക്കലില്ല. ശനി ഞായറൊക്കെ ആവുമ്പം നല്ല ഉഷാറായിട്ട് പണി പിടിപ്പിക്കുന്ന അമ്മ തന്നെയാണ് കേട്ടോ ഞാനും. കുറേ ആൾക്കാർ പറയും മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കുകയും മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളത്. ശനി ഞായറും ഓല ദിവസമാട്ടോ, മോൾക്ക് പണി കൊടുക്കണ ദിവസമാണ് അന്ന്. അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഞാൻ അങ്ങനെ പണിയെടുക്കാനൊന്നും പറയലില്ല കേട്ടോ. അങ്ങനെ ഞാൻ മീൻകാരനെ കാത്തു നിന്ന് ഏതായാലും മീൻകാരൻ എത്തിയിട്ടുണ്ട്. രണ്ട് പെട്ടിയും കൊണ്ടാണ് നമ്മളെ മുനീറാക്ക വരല്. അങ്ങ് ഏതാപ്പാ മീനില്ലോ ചോദിച്ചാൽ സ്രാവല്ലാത്ത എല്ലാതും ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചു വരുത്തിയത് കേട്ടോ. അപ്പൊ ഇന്ന് മീൻ വേണമെന്നുള്ളത് നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് കറി അതേപോലെ തന്നെ ഉപ്പേരിയാണല്ലോ. അപ്പൊ മീനില്ലെങ്കിൽ മൂപ്പർക്ക് മുടി തലേത്തെ മുടി നീച്ചിക്കും. അപ്പൊ മീൻ ഇറച്ചിയൊന്നും ഇല്ലാതെ ചോറ് ഇറങ്ങാത്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളത്, ഞാൻ അടക്കട്ടോ. അതുകൊണ്ട് തന്നെ മീൻ വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം മീൻകാരനെ അതാ പിടിച്ച ചെയ്യാൻ മീനൊക്കെ വാങ്ങിയിട്ട് പോകുന്നു. 100 റുപ്യക്ക് അയിലയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ മത്തി ഉണ്ടായിരുന്നു കേട്ടോ. മത്തി നന്നാക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഞാനത് വാങ്ങിയിട്ടില്ല. പിന്നെ അതാ കുറച്ച് ആൾക്കാർ ഇവിടെ ഇതിനും കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ വേഗം പോയിട്ട് ഓൽക്ക് കൊടുക്കട്ടെ കേട്ടോ. അതിന്റെ മുന്നേ ഞാൻ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളരി അതിക്കിട്ടിട്ട് പിന്നെ പച്ചമുളകും അതേപോലെ തന്നെ ഉപ്പും ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടാണ്ട് കുക്കറിലാണ്ട് കൂക്കിച്ച് വെച്ചാൽ കറി റെഡി ആയിട്ടോ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ കറിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഓരോ റെസിപ്പികളും നമ്മളെ വീഡിയോയിലേ കാണുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഷടപടേ നെയ്ക്കാരം നമ്മളെ പരിപാടി. ഇന്നത്തെ പരിപാടി പൊതുവേ അങ്ങനെയാണുള്ളത്. ഷടപടേ ഷടപടേന്നില്ല പരിപാടികളാണ്. വെള്ളരി പറ്റ ആ ഒരു മരടോടുക്ക നമ്മൾ പറിച്ച് കളഞ്ഞോണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ആ ഒരു ഓരത്ത് കൂടെ, ആ വേലി അടച്ച ഓരത്ത് കൂടെ ഒക്കെ കേട്ടോ ഒന്ന് രണ്ട് വള്ളികളൊക്കെ ഉണ്ട്. അതിമെന്നാണ് ഇപ്പൊ ഇത് പറിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പൊ ഏതായാലും വെള്ളരിക്ക് കുറച്ച് വില ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മളെ വെള്ളരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പറിച്ച് കളഞ്ഞതാണ് കേട്ടോ. ഒന്നാമത് തീരെ വില ഉണ്ടായിട്ടില്ലായിട്ട് നമുക്ക് വളർത്തിയിട്ട് കാര്യമല്ലല്ലോ, നമുക്ക് എന്തെങ്കിലും കാര്യം കിട്ടണമല്ലോ വിചാരിച്ചാണ്ട് കളഞ്ഞതാണ്. ഇപ്പൊ പയറിനെ ഉഷാറാക്കി നോക്കിയിട്ട് അതിനോട് തിരക്കടില്ല. അപ്പൊ ഒരു 15-20 കിലോനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. തിരക്കടില്ലാത്ത പയറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പൊതുവേ ഒരു പറച്ചിലുണ്ടല്ലോ, എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാന്നുള്ളത്. അങ്ങനെ പല്ലുമുറിയെ തിന്നാനായിട്ടൊന്നുമില്ല, നമ്മൾ കുറച്ചേ എടുക്കണുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പൈസയാണല്ലോ ഇപ്പോൾ പ്രധാനം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കറി ഞാൻ അടുപ്പത്ത് വെച്ച് കുക്കറിലൊന്ന് കൂക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ആ കൂക്കി വരുമ്പോൾ നമുക്ക് അതിൽ നന്നാക്കിട്ടോ. അതിലേക്ക് നന്നാക്കാനായിട്ട് വലിയ പരിപാടികളൊന്നും വലിയ വലിയ പരിപാടികളില്ലല്ലോ. ചെളുക്കിയും കാര്യങ്ങളൊക്കെ കമ്മിയല്ലേ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തോണ്ടി കുറിച്ചാണ്ട് വേഗം നന്നാക്കി വെക്കട്ടെ. 10:30-ന്റെ ബസ്സിന് നമുക്ക് പോകാനുള്ളതാണ് കേട്ടോ. രണ്ട് ബാങ്കിൽ പോകണം, പിന്നെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. അങ്ങനെ അലമ്പ് പരിപാടികളാണ് ഇന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങി കെട്ടി അങ്ങാടിക്ക് പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ പെരൻ്റെ ഉള്ളിൽ ഇരുന്ന് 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 അതങ്ങനെ ഒരു ചേലായിട്ടുണ്ട് കേട്ടോ. ഈ നാല് മൂലയിൽ ഇരുന്ന് ഇരുന്ന് ഒരുങ്ങി കെട്ടി പോകുക എന്നുള്ള പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ പോകുക തന്നെ വേണമല്ലോ, വേറെ ആരെ പറഞ്ഞയച്ചിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പോകണുണ്ട്. പിന്നെ മൂപ്പര് അങ്ങനെ മീറ്റിങ്ങിനും കാര്യങ്ങളും പണ്ടേ പോയിട്ടില്ല കേട്ടോ. 3 മക്കളെ മീറ്റിങ്ങിനും ഞാൻ തന്നെയാണ് പോയത്. അത് ചേർത്താനും ചിലപ്പോഴൊക്കെയാണ് മൂപ്പര് പോയിട്ടുള്ളൂ. ഒന്നോ രണ്ടോ കൊല്ലം ചേർത്തിട്ടുണ്ടാവുള്ളൂ പോയിട്ട്. പിന്നെ ഞാൻ തന്നെയാണ് നോക്കിയിട്ടുള്ളത്. അതൊക്കെ പിന്നെ വകുപ്പിൽ പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. പൊതുവെ അങ്ങനെയാണല്ലോ അല്ലേ, മക്കളെ മീറ്റിങ്ങിന് പോകുക, ഓലെ പറ്റി അങ്ങോട്ട് ചർച്ച ചെയ്യാനൊക്കെ ഇരിക്കണത് അമ്മമാരല്ലേ കാരം. അപ്പോഴാണ് അമ്മമാർക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ അല്ലേ. അപ്പോൾ കൂട്ടത്തിലാണ് ഞാനും. അങ്ങനെ ഞാൻ വേഗം മീനൊക്കെ മുളക് കൂട്ടിയാണ്ട് അതൊന്ന് പൊരിച്ചെടുത്തേക്കണം കേട്ടോ. ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരു നാലെണ്ണേ പൊരിച്ചിട്ടുള്ളൂ. പിന്നെ കറിയൊക്കെ ഒന്ന് വറവിട്ടും തേങ്ങ ഒന്നും അരക്കാത്ത നല്ല ഉസാറൻ കറിയാണ് കേട്ടോ. തേങ്ങേൻ്റെ ക്ഷാമം വല്ലാതെ ഉണ്ട്. പിന്നെ അതങ്ങനെ പയറുപ്പേരി ഉണ്ട്. ഞാൻ പയറുപ്പേരി ആയിട്ടല്ല വെച്ചത്, മെഴുക് പുരട്ടി ആയിട്ടാണ് വെച്ചിട്ട്. അങ്ങനെ വെളുത്തുള്ളിയും അതേപോലെ തന്നെ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒന്നും വറവിടൂലേ, അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അടുക്കളയത്തെ ഏകദേശം പരിപാടികളല്ല, തിന്നാനുള്ള വകകളൊക്കെ ഉണ്ടാക്കിയാണ്ട് ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം മണ്ടി പോന്നു കേട്ടോ. തുടക്കാനൊന്നും നിന്നിട്ടില്ല, അതിനുള്ള സമയം നമുക്ക് ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ ഇതിന് 10:15 അപ്പോൾ വേഗം ഒരുങ്ങി കെട്ടി പോരുകയാണ് ചെയ്യണത്. ബസ് പോകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അല്ലെ ഇന്നൊന്നും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വിചാരിക്കണം, തലേന്നേ വിചാരിക്കണം കേട്ടോ, നാളെ ബസ്സിൽ പോകണം എന്നില്ല ആ ഒരു ചിന്താഗതി മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ബസ്സിൽ കയറിയാലൊരു സമാധാനം കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഞാൻ ആ ഒരു കൂട്ടത്തിൽ പെട്ടാണ്. പെട്ടെന്ന് എന്നോട് ബസ്സിൽ കയറി പൊയ്ക്കോന്ന് പറഞ്ഞാലാണ് എനിക്ക് അപ്പം ഛർദ്ദിക്കാൻ വരും. അങ്ങനെ ഉണ്ട്. ഞാനിങ്ങനെ നിരീക്ഷിങ്ങ് നിരീക്ഷിച്ച് മനസ്സിലിങ്ങനെ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് നാളെ പോണല്ലോ നാളെ പോണല്ലോ എന്നിങ്ങനെ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് അങ്ങനെയാണെങ്കിൽ വിഷയമല്ല കേട്ടോ. ആ ഒരു മനസ്സും ഞാനുമായിട്ട് തൃപ്തിപ്പെട്ട് ഇങ്ങനെ പോകും. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു നേരത്തിനോട് ബസ്സിൽ പോയിക്കോ പറഞ്ഞാൽ ഞാൻ ഛർദ്ദിച്ച് മരിക്കേണ്ടി വരും. അങ്ങനെയാണ് കൂട്ടത്തിലുള്ളത്. ഒന്നാമതാകണം ഞാൻ വല്ലാതെ ചെറുപ്പത്തിലൊന്നും ബസ്സിൽ പോയിട്ടില്ല, അങ്ങനെ ഒരു ശീലമല്ല കേട്ടോ. LP സ്കൂൾക്കാണെങ്കിൽ നടന്നാ പോയിട്ടുള്ളത്, UPക്കും ഹൈസ്കൂൾക്കൊക്കെ നടന്നാ പോയിട്ടുള്ളത്. പിന്നെ എന്താ വല്ലാതായിട്ട് വിരുന്നും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. അമ്മേൻ്റെ വീടും തന്നെ കുറച്ച് തൊട്ടടുത്താണ്, നടക്കണ ദൂരമുള്ളൂ. പിന്നെ നമുക്ക് ബസ്സിൽ പോകേണ്ട ഒരു അവസ്ഥയും വന്നിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞേരെയാണ് ഞങ്ങൾ കൂടുതലായിട്ടും ബസ്സിൽ പോയിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണ സ്കൂളിലെത്തിയിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ആയിരുന്നു സത്യത്തിൽ മീറ്റിംഗ്. അപ്പോൾ ഇന്നലെ പോകാൻ കഴിയാത്തതുകൊണ്ട് ഇന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരുള്ളായിരുന്നു. അപ്പോൾ മീറ്റിങ്ങിൻ്റെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ മീറ്റിംഗ് ചോദിച്ചാൽ ഓള് NSSന് കൂടിയിട്ടുണ്ട്. അപ്പോൾ 7 ദിവസത്തെ ക്യാമ്പ് ഉണ്ട് കേട്ടോ. ആകപ്പാടെ 10 ദിവസമാണ് നമുക്ക് ക്രിസ്മസിന് പൂട്ടണത്. ഓക്ക് 7 ദിവസം ക്യാമ്പാണ്. അത് പറഞ്ഞിട്ട് കരഞ്ഞു കുത്തിരിക്കണെന്ന് പണിയെന്ന് കേട്ടോ. വിരുന്ന് പോകാനും പറ്റൂല, പിന്നെ മമ്പാട് ഫെസ്റ്റ് ഉണ്ട്, ആ ഫെസ്റ്റിന് കൂടാനും പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കണ പണിയാണ്. പക്ഷേ ഈ NSSന് പോകുക എന്നൊക്കെ പറയുമ്പം അത് നമ്മളെ ഒന്നും കൂടി ഒരു മോട്ടിവേറ്റ് ഒക്കെ ചെയ്യുന്ന ഒരു ക്ലാസ് ആണല്ലോ, നല്ലൊരു ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയതാണ്. പിന്നെ മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓള് 10ാം ക്ലാസ് വരെ ഇതാക്കണ SPCയിലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ +1 +2 NSSലുള്ളത് വലിയ കാര്യമായിപ്പോയി. അപ്പം അതിലൊക്കെ കൂടുമ്പോൾ മക്കൾക്ക് ഒന്നും കൂടി ഒന്ന് പഠിക്കാൻ കഴിയുമല്ലോ, ലെവൽ കുറച്ചും കൂടി കൂട്ടാൻ പറ്റുന്ന ആ ഒരു ഏരിയയാണ് SPC NSS അങ്ങനെയൊക്കെ പറയണത്. ഏതായാലും ഞാൻ കൂടുതലായിട്ട് പറയില്ല, കാരണം അതിനെ പറ്റിക്ക് വല്ലാതെ തോന്നൂല കേട്ടോ. അങ്ങനെ മമ്പാട് തിരിച്ചെത്തി. നമ്മൾ നിലമ്പൂർ പോയിട്ട് പിന്നെ മമ്പാട് തിരിച്ചെത്തി. പിന്നെ കുറച്ച് സാധന സാമഗ്രികളൊക്കെ ഒന്ന് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് നമ്മൾ കടയിലുണ്ട് വന്നിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ ഒരു ഈച്ച പറക്കണില്ല, ഞാനൊരു താത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സെയിൽസിൻ്റെ ഒരു താത്തി ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. കുറച്ച് ശീല വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ, ബ്ലൗസിൻ്റെ പീസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി, അതൊക്കെ ഇക്കല്ല കേട്ടോ, അതൊക്കെ അടിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇങ്ങനെ നിന്നപ്പോഴാ ഓർത്ത് ഇവിടെയൊക്കെ ഒന്നൊരു ജോലി കിട്ടിയാൽ മതിയെന്നു, തുണിയും കുപ്പായൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ. ആദ്യമൊക്കെ ഇതിങ്ങനെ ഒരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മൂപ്പർക്ക് വലിയ താല്പര്യമില്ല അങ്ങനെ കടയിൽ പോയി നിൽക്കുക എന്നുള്ളതൊക്കെ. അപ്പം നമ്മളെ താല്പര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്ക് തിന്നാൻ തരുന്ന ഓരോ താല്പര്യം കൂടി നോക്കണല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആ ഫീൽഡ് വിട്ടതാട്ടോ. പിന്നെയാണ് പഠിപ്പിക്കൊക്കെ ഇറങ്ങിയതൊക്കെ, +1 10 എഴുതിയത് തൊട്ട് അങ്ങനെയാണ്. പിന്നെ ഇതാക്കണേ ഞാൻ ഇവിടെ എത്തിയപ്പോത്തിന് ഒരു 1 മണി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എടുത്തിക്കില്ല ബസ് പറയുന്നത് 2 മണിക്ക്. അങ്ങനെ 1 മണിക്കൂർ ഞാനവിടെ പോസ്റ്റായി നിന്ന് അങ്ങാടിക്കുരുവിൻ്റെ മാതിരിക്ക് അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നിന്ന് അങ്ങനെ 2 മണിക്ക് ഞങ്ങൾ ബസ്സിലൊക്കെ വന്ന് ഇങ്ങോട്ട് തിരിച്ചിറങ്ങിയപ്പോത്തിന് 2:30 ആയിട്ടോ. 2:30-ക്കാണ് ഇവിടുന്ന് തിരിച്ച് മമ്പാട്ടിക്ക് ബസ്സില്ലത്. അങ്ങനെ അങ്ങോട്ട് പോയത് മാതിരിക്കൊന്നല്ല, KTMൻ്റെ വലിയൊരു കീസും കൊണ്ടിട്ടാണ് വന്നത്. കുറച്ച് ശീലകളൊക്കെ ഇന്നു. പിന്നെ ഓക്ക് ഉടുപ്പടിക്കണേന്ന് കേട്ടോ, ഇങ്ങനെ ഡ്രസ്സ് എന്തെങ്കിലും അടിക്കണേ, 7 ദിവസം നിൽക്കാനല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ നല്ലത് അടിച്ച് കൊണ്ടോണ്ടേ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ 40 ഉറുപ്പ്യേ ഉള്ളൂ മീറ്ററിന് ഒരു ക്രൈപ്പിൻ്റെ 2 തുണികൾ വാങ്ങിപ്പോന്നു. ഞാൻ അതിനോണ്ട് എന്തെങ്കിലും അടിക്കണം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ വേഗം കൈമുഖമൊക്കെ കഴുകി ആകെപ്പാടൊരു ക്ഷീണമായിട്ട് വെയിലൊക്കെ പാടങ്ങനെ കൊണ്ടതല്ലേ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം വന്ന് ചോറ് തിന്നു. കുറച്ച് ചോറും രണ്ട് മീനും കുറച്ച് കറിയും ഇത്തിരി ഉപ്പേരി എടുത്താണ്ട് ഉഷാറായിട്ടാണ് ചോറ് തിന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചു. പിന്നെ അടിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് അടിച്ചു. അപ്പം എന്റെ മുത്തുമണിയെ ഇതാക്കണ രാവിലെ കണ്ടതാണ്, ഇപ്പോഴാണ് കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിരുന്നു കേട്ടോ, ഇജ്ജ് പോന്നോ ബസ്സിൽ കയറിയെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു വിളിക്കും. മൂപ്പർക്കും തന്നെ പേടിയാണ് കേട്ടോ ബസ്സിൽ വിടാനായിട്ട്. അങ്ങനെ ഇതാക്കണം ഒരു കാര്യത്തിലും 8 10 എന്നും പറഞ്ഞ് നിൽക്കാതെ ഒക്കെ സ്പീഡിലായിക്കോട്ടെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുള്ളൂ. Bye bye.